നമസ്കാരം, ഗുരു ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഗുരുദർശനത്തിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച അമൂല്യകൃതിയായ ദൈവദശകം എന്ന കൃതിയെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രമുഖ ഗുരുദേവ പ്രഭാഷകൻ ശ്രീ പിറവന്തൂർ ഗോവിന്ദൻ സാർ സംസാരിക്കുന്നു.
അഭിവന്ദ്യ ഗുരുജനങ്ങളെ, സ്നേഹനിധികളായ ഗുരു ടി വി പ്രേക്ഷകരെ, നിങ്ങൾക്ക് എൻ്റെ അഗൈതമായ സ്നേഹവും നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുന്നു. ഈ ദൈവദശകത്തിന്റെ ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു മൗലികമായ സവിശേഷത ഞാൻ കാണുന്നത്, ഇത് കേവലം ഒരു മോക്ഷപ്രാർത്ഥനയല്ല. മോക്ഷപ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ ചില സാങ്കേതികമായ പ്രത്യേകതകളുണ്ട്. എന്നാൽ ഇവിടെ ഗുരുദേവൻ ഒരു ഭക്തനെ കൊണ്ട് അവന് ഈ ഇഹലോക ജീവിതത്തിൽ അവന് മോക്ഷം കിട്ടണം എന്നുള്ള ഒരു കേവലമായ ആഗ്രഹമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെന്താണ്? അവന് അവന്റെ ജീവിതത്തിലെ ലൗകികവും അല്ലെങ്കിൽ ഭൗതികവും ആധ്യാത്മികവുമായ രംഗത്ത് അവന് സമ്പൂർണമായ സംതൃപ്തി, ജീവിത സാഫല്യം നേടണം എന്നുള്ള ഒരാഗ്രഹമാണ് ഇതിനകത്ത് പ്രതിഫലിക്കുന്നത്. മറ്റൊരു കാര്യം കൂടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ പത്ത് പദ്യങ്ങളിലെ ദൈവദശകത്തിന്റെ പൊതുവായ ഒരു സവിശേഷത കൂടി ഒന്ന് എടുത്തു കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണതെന്ന് ചോദിച്ചാൽ, ആത്മീയതയ്ക്കും ഭൗതികതയ്ക്കും ഗുരുദേവൻ ഈ ദൈവദശകം എന്ന് പറയുന്ന ഉദാത്തവും ഉത്കൃഷ്ടമായ പ്രാർത്ഥനയിൽ പോലും തുല്യ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയാം, മൂന്നാമത്തെ പദ്യം എങ്ങനെയാണ് തുടങ്ങുന്നത്? എന്താണ്? അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. അപ്പം അവിടെ അന്നവും വസ്ത്രവും അല്ലേ? അന്നവസ്ത്രാദി എന്ന് പറയുമ്പോൾ ആഹാരം, അതുപോലെ വായു, ജലം, മനുഷ്യൻ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത അത്യന്താപേക്ഷിതമായ കാര്യങ്ങൾ, അതാണ് അന്നവസ്ത്രാദി മുട്ടാതെ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്താണ് ഗുരുദേവൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഭൗതിക പ്രാധാന്യമുള്ള മനുഷ്യന്റെ ആ ലൗകിക ജീവിതത്തിൽ അവൻ അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടുന്ന ജീവിത സാഹചര്യങ്ങൾ അവന് നൽകി അവനെ സമ്പന്നനും സമ്പുഷ്ടനുമാക്കണമെന്നുള്ള പ്രാർത്ഥന അവിടെ ഭൗതിക പ്രാധാന്യത്തിന്. എന്നാൽ അവസാനവും മറ്റ് പല പദ്യങ്ങളിലും ഗുരുദേവൻ ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്നത്, ഗുരുദേവനെ പോലെയുള്ള ഒരു പ്രതിഭാശാലി മനുഷ്യന്റെ ജീവിതത്തിലെ ഈ ആത്മീയതയ്ക്കും ഭൗതികതയ്ക്കും തമ്മിലെ ഒരു വ്യതിരക്തത അല്ലെങ്കിൽ ഒരു അതിർവരമ്പ് അല്ലെങ്കിൽ ഒരു ലക്ഷ്മണരേഖ വരച്ച് കാണിച്ചിട്ടില്ല. രണ്ടിനും തുല്യ പ്രാധാന്യമാണ്. പണ്ടൊരു കാര്യം ഗുരുദേവൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. മറ്റൊരു സന്ദർഭത്തിലും ഞാൻ സൂചിപ്പിച്ചത്. ഒരിക്കൽ സി വി കുഞ്ഞിരാമനും ശ്രീനാരായണ ഗുരുദേവനോട് ശിവഗിരിയിൽ വെച്ച് സന്ദർഭവശാൽ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അനേകം ആളുകൾ അവിടെ കൂടിയിരിക്കുന്ന സന്ദർഭത്തിൽ സി വി കുഞ്ഞിരാമൻ ഗുരുദേവനോട് ചോദിച്ചു, അല്ലയോ ഗുരുദേവ, എനിക്കൊരു സംശയ നിവാരണം ഉണ്ടാക്കിത്തരണം. അതെന്താണ് പറയൂ. അത് ആത്മീയതയ്ക്കാണോ പ്രാധാന്യം, ഭൗതികതയ്ക്കാണോ പ്രാധാന്യം എന്ന് സി വി കുഞ്ഞിരാമൻ സർവസാരി സർവസാരി എന്നുള്ള അപരനാമധേയത്തിൽ ഖ്യാതി നേടിയ സി വി കുഞ്ഞിരാമൻ ചോദിച്ചപ്പോൾ ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള നിലയിലെ ഗുരുദേവൻ അതിന് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: കുഞ്ഞിരാമ, നിന്റെ ഇടത് കണ്ണാണോ നല്ലത് വലത് കണ്ണാണോ നല്ലത് എന്ന ചോദ്യം എത്ര അർത്ഥഗർഭമാണെന്ന് ആലോചിച്ചു നോക്ക്. രണ്ടിനും തുല്യ പ്രാധാന്യം. അപ്പം ഈ ദൈവദശകം എന്ന ഈ സമകാലീന പ്രാധാന്യമുള്ള ഈ പ്രാർത്ഥനയുടെ സവിശേഷത ഇതാണ്, തുല്യമായ പ്രാധാന്യം. വർഷങ്ങൾ മുമ്പ് ഗുരുദേവൻ വളരെ ദീർഘദർശിത്വത്തോടു കൂടി പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അതെന്താണ്? ഗുരുദേവ ദർശനത്തിന്റെ അമൂല്യമായ പ്രാധാന്യവും പ്രസക്തിയും കണക്കിലെടുക്കുമ്പോൾ അതിന് അനുസരിച്ചുള്ള ഒരു പുരോഗതി എന്നുണ്ടാകും എന്നൊരു ഭക്തൻ ചോദിച്ചപ്പോൾ അതിനുത്തരമായിട്ട് ഗുരുദേവൻ പറഞ്ഞ കാര്യമാണ് ഞാനിവിടെ പരാമർശിച്ചത്. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു നൂറ് വർഷം കഴിയട്ടെ എന്ന്. ഗുരുജനങ്ങളെ, അത് ഗുരുദേവൻ പറഞ്ഞിട്ട് നൂറ് വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത് ഈ ദൈവദശകം എന്ന് പറയുന്ന ദൈവോപനിഷത്ത്, സുകുമാർ അഴീക്കോടിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ദൈവോപനിഷത്താണ്. ഈ ദൈവോപനിഷത്ത് എന്ന് പറയുന്ന വിശിഷ്ട കൃതി വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്ന ആ ദൗത്യം നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. തീർച്ചയായിട്ടും ശരി, നൂറ്റിയാറ് വർഷത്തെ പഴക്കവും പാരമ്പര്യവും പൈതൃകവും ദൈവദശകത്തിനുണ്ട്, അക്കാര്യത്തിൽ സംശയമില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഗുരുദേവൻ രചിച്ചതാണ് ഈ ദൈവദശകമെന്ന കൃതി. അങ്ങനെ നൂറ്റിയാറ് വർഷത്തെ പഴക്കവും പാരമ്പര്യവുമുള്ള ദൈവദശകം ഇപ്പോഴേ ഏതാണ്ട് നൂറ്റിയേഴ് ഭാഷകളിലധികം വിവർത്തനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അഭൂതപൂർവമായ വളർച്ച.
വരും കാലങ്ങളിലെ ഈ ആത്മീയ നവോത്ഥാന പ്രക്രിയയുടെ ഫലമായി ഉണ്ടാകുന്ന വലിയ പുരോഗതി ഈ ലോകത്തെ ശ്രീനാരായണ ദർശനവുമായി അടുപ്പിച്ചു നിർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലോകം ഇനി കാണാൻ പോകുന്നത് ഗുരുവിന്റെ പ്രഭാവമാണ്, ഗുരുപ്രഭാവമാണ്. ഗുരുവിന്റെ അനുയായികളും അനുഭാവികളും ആരാധകരും ഒക്കെ തന്നെ ഗുരുദേവന്റെ ദർശനം ജീവിതത്തിൽ സ്വാംശീകരിക്കുകയും പ്രാവർത്തികവും ആക്കുകയും ചെയ്യണം എന്നൊരു വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി ഈ ദൈവദശകം എന്ന് പറയുന്ന വിശിഷ്ട കൃതിയുടെ ആ ഓരോ പദ്യവും സാമാന്യം ഹ്രസ്വമായ രീതിയിലാണെങ്കിൽ പോലും അത് വ്യാഖ്യാനിക്കുവാനും പഠന രൂപത്തിലുള്ള ഒരു ക്ലാസ് നയിക്കുവാനും അവസരം നൽകി എന്നെ പ്രചോദിപ്പിച്ച, എനിക്ക് പ്രേരണയും പ്രചോദനവും പ്രോത്സാഹനവും നൽകിയ ഈ ഗുരു ടി വി പ്രേക്ഷകരോട് എനിക്കുള്ള നിസ്സീമമായ നന്ദിയും കടപ്പാടും ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. ഗുരുദേവൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.